CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സാമൂഹ്യ സാമ്പത്തിക മേഖലയിലെ വികസനം മലപ്പുറം ജില്ലയ്ക്ക് തനതായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ET Muhammad Basheer MP. മലപ്പുറത്ത് ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ദേശീയപാത മരുത റോഡിൽ ഓടിക്കൊണ്ടിരിക്കെ ലോറിയുടെ ക്യാബിനിൽ തീയും പുകയും. വാഹനം നിർത്തി തീയണച്ച് അപകടം ഒഴിവായി. അങ്ങാടിപ്പുറത്തും വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളും മതിലും തകർത്ത് വീട്ടിലേക്ക് മറിയുകയായിരുന്നു. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന് പരാതി. പൂക്കോട്ടുകാവ് സ്വദേശി ശ്രീകൃഷ്ണപുരം പോലീസിലാണ് പരാതി നൽകിയത്. വ്യാജ പ്രചാരണം നടത്തുന്നവരുടെ അക്കൗണ്ട് വിവരം ഉൾപ്പെടെയാണ് പരാതി നൽകിയത്. സമഗ്ര ശിക്ഷ കേരളയുടെ ചങ്ങാതിക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായി ഓണച്ചങ്ങാതിക്ക് വീട്ടിലെത്തി സമ്മാന കിറ്റ് നൽകി. മുണ്ടക്കുന്ന് LP സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥി സഹാന്റെ വീട്ടിലെത്തിയാണ് ഓണക്കിറ്റ് സമ്മാനിച്ചത്. സ്കൂളിലെത്താൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ വീട്ടിൽ വിദ്യാലയ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് സമഗ്ര ശിക്ഷ കേരളയുടെ ചങ്ങാതിക്കൂട്ടം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സഹപാഠികളായ ആദിശ്രീ, റന ഫാത്തിമ, അഫ്ല എന്നിവർ സഹാനു വേണ്ടി ഗാനാലാപനം നടത്തി. ഫാദി മുഹമ്മദ് മധുര പലഹാര പാക്കറ്റ് സഹാന് സമ്മാനമായി നൽകി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ കിറ്റ് സമ്മാനിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ പി യൂസഫ് അധ്യക്ഷനായി. CCN Chethallur. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അതിദരിദ്ര കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യ കിറ്റും പുതിയ ID കാർഡും വിതരണം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഈ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആളുകളെ ഒരു സർവേ നടത്തേണ്ടായി. ആ സർവേ നടത്തിയിട്ട് നിങ്ങൾക്ക് എന്താണോ ഉപജീവന മാർഗമായി ചെയ്യാൻ കഴിയുക എന്നുള്ളത് നിങ്ങളുടെ വീടുകളിൽ സ്റ്റാഫുകൾ എത്തി, നിങ്ങളുടെ വീടുകളിൽ നിങ്ങളോടെത്തി നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി. ചില ആളുകൾ പറഞ്ഞു, രണ്ട് ആടിനെ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അതിനെ നോക്കിക്കോളാം, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഉപജീവന മാർഗവുമായി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞ ആളുകളുണ്ട്.
ടൈലറിംഗ് യൂണിറ്റ് തുടങ്ങി ഒരു മെഷീനും കാര്യങ്ങളുമൊക്കെ മേടിച്ചു തന്നാൽ, അല്ലെങ്കിൽ അതിനുള്ള സഹായം, സാമ്പത്തികമായ സഹായം ചെയ്തു തന്നാൽ, അത്തരത്തിലുള്ള പ്രവർത്തനവുമായി ഞങ്ങൾക്ക് തയ്യൽ അറിയാവുന്നതാണ്, അതുകൊണ്ട് തയ്പ്പ്, തുന്നൽ പ്രവൃത്തിയുമായി ഞങ്ങളുടെ കുടുംബവുമായി മുന്നോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞവരുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ കെ ഷൗക്കത്ത് അലി, സമീറ സലീം, മെമ്പർമാരായ ബഷീർ E P, C Vijitha, K Rajitha, Rukmini, Nisha Raman, Chami, Khadija Kasim, Lakshmikutty തുടങ്ങിയവർ സംസാരിച്ചു. 183 കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിൽ കിറ്റ് വിതരണം ചെയ്തത്. CCN Kadampazhipuram. ഓണത്തിന്റെ ഗൃഹാതുരത്വം പങ്കുവെക്കുന്ന പാട്ടുമായി ശ്രീകൃഷ്ണപുരത്തെ ഒരു കൂട്ടം കലാകാരന്മാരുടെ ഓണം വിത്ത് മുത്തശ്ശി മ്യൂസിക് വീഡിയോ. ഓണക്കാലത്തിന്റെ നിറങ്ങളും ആവേശവും പങ്കുവെക്കുന്ന ഗാനത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ഇതിനോടകം ലഭിച്ചത്.
പറിച്ചോരെല്ലാം വന്നേ, ഓണക്കളിയാടാൻ വാ തുമ്പിപ്പെണ്ണേ. നമ്മുടെ പാടവരമ്പത്ത് തുമ്പ പൂത്തു കൂടെ മൂളിപ്പാട്ട് മൂളിത്തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്റെ മാവേലി മന്നനും കൂടെയെത്തി.
പാടത്ത് പണിയെടുക്കുന്ന കർഷകരുടെ ദുരിതവും മുത്തശ്ശിമാരുടെ ഗൃഹാതുരത്വ ഓർമ്മകളും അവരുടെ ഓണാഘോഷവുമാണ് ആൽബത്തിൽ മുഴുനീളം പങ്കുവയ്ക്കുന്നത്.
നമ്മുടെ പാടവരമ്പത്ത് തുമ്പ പൂത്തു കൂടെ മൂളിപ്പാട്ട് മൂളിത്തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി, എന്റെ മാവേലി മന്നനും കൂടെയെത്തി.
ഗ്രാമീണ തനിമയുള്ള ദൃശ്യങ്ങളാണ് ആൽബത്തിൽ ഉടനീളമുള്ളത്. പഴയ തലമുറകളുടെ ഓണാഘോഷം പുതിയ തലമുറകളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോ ആൽബത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.
ഓണമെന്ന് വെച്ചാൽ പച്ചപ്പും ആഘോഷങ്ങളും എല്ലാം കൂടി ചേർന്നതാണല്ലോ. നമ്മുടെ നാടിൻ്റെ ഈ ഒരു ആഘോഷവും പച്ചപ്പും പിന്നെ അതിൽ വരുന്ന കർഷകരുടെ ദുരിതങ്ങളും കർഷകരെങ്ങനെയാണ് ഓണത്തിൻ്റെ സദ്യയ്ക്ക് മാറാനുള്ള ആ പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത് കൂടി കാണിക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരുപാട് നമുക്ക് നിലവിൽ കിട്ടാവുന്ന സോഴ്സുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വീടുകൾ, അതുപോലെ പാടം, കൃഷി ചെയ്ത് അതിന് നെല്ല് കുത്തി അരിയാക്കി അതിനെ പച്ചക്കറിയുടെ രൂപത്തിൽ നമ്മൾ അരിഞ്ഞ് പാചകം ചെയ്ത് സദ്യയിലേക്ക് എത്തുന്ന ആഘോഷമാണ് ഒരു കാലത്ത് ഓണാഘോഷം ഉണ്ടായിരുന്നത്. അതെങ്ങനെയെന്നുള്ള വിഷ്വൽസ് എല്ലാം നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
വള്ളുവനാട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന മാതൃസദനത്തിലെ അമ്മമാരെയാണ് മുത്തശ്ശിമാരായി അവതരിപ്പിച്ചിട്ടുള്ളത്. സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ വിദ്യാധരൻ മാസ്റ്ററുടെ ആശംസകളോടെയാണ് ഗാനം അവതരിപ്പിക്കുന്നത്. നിരവധി ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും കലോത്സവങ്ങളിലും വിജയിയായ ദ്യുതി ദേവരാജനാണ് വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. പ്രവാസി സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീഹരി ശ്രീകൃഷ്ണപുരമാണ് ഗാനത്തിന് ഈണം നൽകിയിരിക്കുന്നത്. ബാബു പാണക്കാട് രചിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് ശിവന്യ സുനിലാണ്.
അത് എല്ലാവരുമായിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ലൊരു അനുഭവമാണ്. അതിൽ പാട്ടും അതേപോലെ പാട്ട് എഴുതിയ ആളും പാട്ട് പാടിയ ആളും എല്ലാവരും ഒരു പഴയ കാലത്തെ ഓർമ്മ, ഓണത്തിൻ്റെ ഓർമ്മയാണ് ഇതിൽ പുതുക്കുന്നത്. എല്ലാവർക്കും ആ ഒരു കണ്ട എല്ലാവർക്കും പഴയ കാലത്തെ ഓർമ്മ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷമാണ്.
ദേവൻ തിരുവാഴിയോടിന്റെ സംവിധാനത്തിൽ ക്യാമറയും എഡിറ്റിംഗും ചെയ്തിരിക്കുന്നത് സുനിൽ ചിത്രയാണ്.
ഒരു പാടത്ത് എങ്ങനെയാണ് നെല്ല് ഉണ്ടാക്കുന്നതെന്നോ അല്ലെങ്കിൽ ആ നെല്ലിൽ നിന്ന് എങ്ങനെയാണ് അരി ഉണ്ടാക്കുന്നത്, അരിയിൽ നിന്ന് ഊണ്, അതേ സദ്യ അത് ഒരുക്കുന്നത് കുട്ടികളുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ആൽബമായിരുന്നു ഇത്. നെല്ല് കുത്തലും അതേപോലെ പ്ലാവിൻ്റെ ഉരലിൽ നെല്ല് കുത്തലും പുഴുങ്ങലും ചിക്കലും എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ തലമുറ, വരും തലമുറയ്ക്കും ഇപ്പോഴുള്ള തലമുറയ്ക്കൊക്കെ ഒരു ഗുണപാഠമായിട്ടാണ് എനിക്ക് ഈ ആൽബം തോന്നിയത്.
നമ്മുടെ പാടവരമ്പത്ത് തുമ്പപ്പൂത്തു കൂടെ മൂളിപ്പാട്ടും മൂളിത്തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി. എന്റെ മാവേലി മന്നനും കൂടെയെത്തി. പാടവരമ്പത്ത് തുമ്പപ്പൂത്തു കൂടെ മൂളിപ്പാട്ടും മൂളിത്തുമ്പിയെത്തി. പൂവായ പൂവെല്ലാം മുറ്റത്തെത്തി. എന്റെ മാവേലി മന്നനും കൂടെയെത്തി.
CCN Kadampazhipuram. Palakkad ദേശീയപാത മരുത റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയുടെ ക്യാബിനിൽ തീയും പുകയും. വാഹനം നിർത്തി തീയണച്ച് അപകടം ഒഴിവായി. ഉച്ചയ്ക്ക് 1:15-ഓടെയാണ് അപകടം.
എന്താ ഇതില്ലേ?
എറണാകുളത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് നിർമ്മാണ സാമഗ്രികൾ കയറ്റാൻ പോയ ലോറിക്കാണ് തീപിടുത്തമുണ്ടായത്. വാഹനത്തിൽ നിന്ന് പുകയുയർന്നത് കണ്ട് ഡ്രൈവർ റോഡരികിൽ വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങിയോടി. പിന്നാലെ കഞ്ചിക്കോട് അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. CCN Palakkad. Wayanad പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന് പരാതി. പൂക്കോട്ടുകാവ് സ്വദേശി ശ്രീകൃഷ്ണപുരം പോലീസിലാണ് പരാതി നൽകിയത്. വ്യാജ പ്രചാരണം നടത്തുന്നവരുടെ അക്കൗണ്ട് വിവരം ഉൾപ്പെടെയാണ് പരാതി നൽകിയത്.
വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളെ ഏറ്റുപിടിച്ച് നിരന്തരം അത് പ്രചരിപ്പിക്കുന്ന പ്രൊഫൈലുകൾക്കെതിരെയാണ് പരാതി. വസ്തുത മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും വാർത്ത തെറ്റാണെന്ന് ചില ചാനലുകൾ പറഞ്ഞിട്ടും ചില ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഉടമകൾ വ്യാജവാർത്ത നിരന്തരം പ്രചരിപ്പിക്കുകയാണ്. ഇവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകൃഷ്ണപുരം പോലീസിലാണ് പരാതി നൽകിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങൾ പരാതിപ്പെടാമെന്ന പോലീസിന്റെ അറിയിപ്പ് കണ്ടാണ് പൂക്കോട്ടുകാവ് കല്ലുവഴി കുന്നേപ്പറമ്പിൽ വിഘ്നേഷ് എസ് കുമാർ പരാതി നൽകിയത്. CCN Kadampazhipuram.
മലപ്പുറം കുന്നുമ്മലിൽ കളക്ടറുടെ ബംഗ്ലാവിനടുത്തുള്ള പെട്രോൾ പമ്പിന് സമീപത്ത് കെഎസ്ആർടിസി ബസ്സിൽ മീൻ ലോറിയിടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ കോഴിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസിയും മലപ്പുറം ജൂബിലി റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന മീൻ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ലോറി ബ്രേക്ക് കിട്ടാത്തതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് കോഴിക്കോട് പാലക്കാട് റോഡ് വഴി മലപ്പുറം പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. പാലക്കാട് ഭാഗത്തേക്കായി പോകുന്ന കെഎസ്ആർടിസി ബസ്സിന് മുന്നിലേക്ക് ഇറക്കം ഇറങ്ങി വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറി പാടെ തകർന്നു. കെഎസ്ആർടിസിയുടെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഒരു യാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. ഇയാളെ മലപ്പുറത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. CCN Malappuram. സാമൂഹ്യ സാമ്പത്തിക മേഖലയിലെ വികസനം മലപ്പുറം ജില്ലയ്ക്ക് തനതായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി. മലപ്പുറത്ത് ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Not that. ഈ എൻജിഒസ് എന്ന് പറയുന്നത് ഇത്തരം പദ്ധതിയിലെ വളരെ പ്രധാന ഘടകമാണ്. അതിനെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം you can verify ഇത് ഗൈഡ് ലൈൻ. കാര്യം എന്തുകൊണ്ടാണ് അവരെ വെക്കണം എന്ന് പറയുന്നത് വെച്ചാൽ, അവർക്കാണ് ഫീൽഡിലെ പ്രശ്നങ്ങൾ കൂടുതൽ അറിയാം. അവർ നമ്മൾ ഈ പല പ്രശ്നങ്ങളും അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കൈൻഡ്ലി വെരിഫൈ that. ഇല്ലെങ്കിൽ ഏത് മാനദണ്ഡം വെച്ചിട്ടാണോ എൻജിഒസ് വെക്കേണ്ടത്? കാരണം നമ്മളിത് നമ്മൾ എടുക്കുന്ന പദ്ധതി, ഞാനൊക്കെ എടുക്കുന്ന പദ്ധതി വിശകലനം ചെയ്തിട്ട് അവരുടെ കയ്യിലായിരിക്കും കൂടുതൽ അറിവില്ല. അപ്പോൾ അതുകൂടി പരിശോധിച്ചാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മീറ്റിംഗ് എന്താവുള്ളൂ, ഫലപ്രദമായി തീരുള്ളൂ. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ആനുവൽ പ്ലാനൊക്കെ അംഗീകരിക്കുന്ന കാര്യം, അതുപോലുള്ള സംഗതികളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട സംഗതി. നമ്മൾ ഇതിലെ ഈ മലപ്പുറത്തിൻ്റെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇവിടെത്തെ പ്ലാനിങ്, നിങ്ങളെല്ലാം പ്ലാനിങ് രംഗത്ത് വളരെ പരിചയമുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ പ്ലാനിങ്ങിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിൻ്റെ വിസ്തീർണം നോക്കുകയാണെങ്കിൽ Malappuram is biggest district population wise also. നമ്മൾ തന്നെയാണ്.
സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ സംസ്ഥാനത്തെ ഓരോ ജില്ലകളിലും വ്യത്യസ്ത രീതികളാണുള്ളത്. നൈപുണ്യ വികസന മേഖലയിൽ ഒരുപാട് മുന്നേറിയ ജില്ലയാണ് മലപ്പുറം. പ്രവാസികൾ, കർഷകർ, ലഘു ഇടത്തരം വ്യവസായങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരാണ് ജില്ലയുടെ സാമ്പത്തിക മേഖലയെ നിലനിർത്തുന്നത്. ജില്ലയുടെ ആവശ്യങ്ങൾ കൂടി മനസ്സിലാക്കി വേണം ജില്ലയ്ക്കായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനും നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ബാങ്കുകൾ ശ്രദ്ധിക്കണമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി ആവശ്യപ്പെട്ടു. യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി അധ്യക്ഷത വഹിച്ചു. Lead district officer M Muthukumar, NABARD ജില്ലാ development manager A Muhammad Riyas, Canara bank AGM Srividya, ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ MA Tittan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ 55,499 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. CCN Malappuram. രാഷ്ട്രീയ കാരണങ്ങളാൽ പിരിച്ചയക്കപ്പെട്ട കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമായി രാഷ്ട്രീയവും ഭരണപരവുമായ തീരുമാനങ്ങൾ ഉണ്ടാവണമെന്ന് അഡ്വക്കേറ്റ് R മനോഹരൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഒരു അഭിഭാഷകനായിട്ടുള്ള എനിക്ക് പോലും നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ രാജ്യദ്രോഹിയായിട്ട് മരിക്കണം വേണോ? നിങ്ങൾ ആലോചിക്കുക. നിങ്ങളൊരു പക്ഷേ എൻ്റെ മക്കളുടെ കൊച്ചുമക്കളുടെ പ്രായമുള്ള ആളുകളാണ്. 75 വയസ്സുള്ള ഞാൻ കാസർഗോഡ് തലപ്പാടിയിൽ നിന്ന് നടന്നു വരികയാണ്. എൻ്റെ ഈ നിലവിളി ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടേ? എൻ്റെ ഈ തകർക്കപ്പെട്ടിട്ടുള്ള സ്വപ്നങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അടയാളപ്പെടുത്തൽ വേണ്ടേ? ഞാൻ രാജ്യദ്രോഹിയാണോ? എനിക്ക് മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ മോട്ടോർ തൊഴിലാളി സഹകരണ സംഘമായിട്ടുള്ള KCT എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. 2 ടേം, 2 തവണ അതിന്റെ പ്രസിഡന്റായിരുന്നു. മറ്റ് ധാരാളം ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പക്ഷെ 75-ാം വയസ്സിൽ ഞാൻ മരിക്കുമ്പോഴും രേഖകളിൽ ഞാൻ രാജ്യദ്രോഹിയാണ്.
കമ്മ്യൂണിസ്റ്റ് മുദ്ര കുത്തി പിരിച്ചുവിടപ്പെട്ട കേന്ദ്ര സർക്കാർ ജീവനക്കാരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന ആവശ്യത്തിന് ജനകീയ പിന്തുണ തേടി നടത്തിവരുന്ന ധർമ്മസമരയാത്രയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കാൽനടയായാണ് 75-കാരനായ മനോഹരന്റെ യാത്ര. ഓഗസ്റ്റ് 15-ന് കാസർഗോഡ് തലപ്പാടിയിൽ നിന്നും ആരംഭിച്ച് വിവിധ ജില്ലാ കേന്ദ്രങ്ങൾ വഴി നവംബറിൽ തലസ്ഥാനത്തെത്തി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകാനാണ് ഉദ്ദേശമെന്നും R മനോഹരൻ പറഞ്ഞു. രാഷ്ട്രീയ കാരണങ്ങളാൽ പിരിച്ചുവിടപ്പെട്ടവർ രാജ്യദ്രോഹികളല്ലെന്നും പരിചയപ്പെട്ടവർക്കോ ആശ്രിതർക്കോ ആശ്വാസകരമായ നഷ്ടപരിഹാരം നൽകണമെന്നും R മനോഹരൻ ആവശ്യപ്പെട്ടു. CCN Malappuram. Angadipuram Pariyapuram Chirattamala റോഡിൽ വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി 2 ഇലക്ട്രിക് പോസ്റ്റുകളും മതിലും തകർത്ത് വീട്ടിലേക്ക് മറിയുകയായിരുന്നു. ചിരട്ടാമല പള്ളിക്കു സമീപമാണ് അപകടം നടന്നത്. പരിയാപുരം ചീരട്ടാമല ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ലോറി റോഡിന് സമീപത്തെ 2 ഇലക്ട്രിക് പോസ്റ്റുകളും മതിലും തകർത്ത് വീട്ടിലേക്ക് മറിയുകയായിരുന്നു. പരിയാപുരം സ്വദേശി മുല്ലമംഗലം കുര്യാക്കോസിന്റെ വീട്ടുമുറ്റത്തേക്കാണ് ലോറി മറിഞ്ഞത്. ലോറി വീടിന്റെ മുൻവശത്തേക്കാണ് ഇടിച്ചു കയറിയിരിക്കുന്നത്. അപകടത്തിൽ ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമേ വാഹനത്തിലുണ്ടായിരുന്നുള്ളൂ. നിരന്തരം അപകടം സംഭവിക്കുന്ന പരിയാപുരം ചീരട്ടാമല മേഖലയിലാണ് അപകടം നടന്നിരിക്കുന്നത്. CCN Perinthalmanna. കലാപരിശീലന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള മെറ്റാ മ്യൂസിക് അക്കാദമി പെരിന്തൽമണ്ണയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഗായകൻ കണ്ണൂർ ഷെറീഫ് ഉദ്ഘാടനം ചെയ്തു.
കലാപരിശീലന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള മെറ്റാ മ്യൂസിക് അക്കാദമിയുടെ പുതിയ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചത്. പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ മികച്ച പരിശീലനമാണ് മെറ്റാ മ്യൂസിക് അക്കാദമിയിലൂടെ ലക്ഷ്യമിടുന്നത്. Vocal, keyboard, violin, guitar, flute, drums, tabla, drawing, dance തുടങ്ങി എല്ലാവിധ കലാപരിശീലനങ്ങളും മെറ്റാ മ്യൂസിക് അക്കാദമിയിലൂടെ ലഭ്യമാകും. ഗായകൻ കണ്ണൂർ ഷെരീഫ് മെറ്റാ മ്യൂസിക് അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണയിലെ വളർന്നുവരുന്ന കലാകാരന്മാർക്ക് മികച്ച പിന്തുണ നൽകാൻ മെറ്റാ മ്യൂസിക് അക്കാദമിക്ക് കഴിയുമെന്ന് കണ്ണൂർ ഷെരീഫ് അഭിപ്രായപ്പെട്ടു.
സംഗീതം പഠിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ മെറ്റാ മ്യൂസിക് അക്കാദമിയിലൂടെ പെരിന്തൽമണ്ണയിൽ സാധിച്ചിരിക്കുന്നത്. സംഗീതം പഠിക്കാനും ഇൻസ്ട്രുമെന്റൽ പഠിക്കാനൊക്കെ ഒരു സുവർണ അവസരമാണ്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും സംഗീതം കിട്ടണമെന്നില്ല. സംഗീതം ജന്മനാൽ കിട്ടിയവർ അത് അഭ്യസിക്കാനുള്ള പരിശ്രമം കൂടി നടത്തണം. അത് ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മെറ്റാ മ്യൂസിക് അക്കാദമി പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിരിക്കുന്നത്. എൻ്റെ എല്ലാവിധ ആശംസകളും.
മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പരിശീലിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വ്യത്യസ്ത സമയങ്ങളിൽ അനുയോജ്യമായ രീതിയിൽ മെറ്റാ മ്യൂസിക് അക്കാദമിയിലൂടെ പരിശീലനം നേടാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾക്ക് 8590939765, 8714524948 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ വീടുക്ക്? എന്റെ കണ്ണു നീരു തീർത്ത കായലിലിഴഞ്ഞ് നിന്റെ കളിത്തോണി നീങ്ങി അപ്പടി മറഞ്ഞ് പോത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം.
ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, PTS Moose, Asainar Ponneth Najeeb, PS Saseendran, Meta music director Hamza Vattaparambu തുടങ്ങി സാമൂഹിക സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഇന്നു മുതൽ പുതിയ സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. മെറ്റാ മ്യൂസിക് എന്ന പേരിൽ മ്യൂസിക് അക്കാദമി. അതിന്റെ പഠനവും അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു അക്കാദമിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. വളരെ സാധ്യതയുള്ളതും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ സംരംഭം വിജയിക്കുന്ന കാര്യത്തിൽ തർക്കമല്ല. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
തുടർന്ന് മെറ്റാ മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്നും നടന്നു.
حبيبي يا نور العين هزاك الليالي، عاشق ما ولا غيرك في بالي. حبيبي يا نور العين هزاك الليالي، عاشق ما ولا غيرك في بالي. حبيبي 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 يا نور العين، حبيبي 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 يا نور العين، حبيبي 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 يا نور العين هزاك الليالي، حبيبي يا نور العين هزاك الليالي، عاشق ما ولا غيرك في بالي. ചെറിയൊരു കയ്യടി ഉണ്ടാവട്ടെ, ഒരു താളത്തിനൊന്ന് കൈയടിച്ച് എല്ലാവരും. أجمل عيون
CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സാമൂഹ്യ സാമ്പത്തിക മേഖലയിലെ വികസനം മലപ്പുറം ജില്ലയ്ക്ക് തനതായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ET Muhammad Basheer MP. മലപ്പുറത്ത് ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ദേശീയപാത മരുത റോഡിൽ ഓടിക്കൊണ്ടിരിക്കെ ലോറിയുടെ ക്യാബിനിൽ തീയും പുകയും. വാഹനം നിർത്തി തീയണച്ച് അപകടം ഒഴിവായി. അങ്ങാടിപ്പുറത്തും വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി 2 ഇലക്ട്രിക് പോസ്റ്റുകളും മതിലും തകർത്ത് വീട്ടിലേക്ക് മറിയുകയായിരുന്നു. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന് പരാതി. പൂക്കോട്ടുകാവ് സ്വദേശി ശ്രീകൃഷ്ണപുരം പോലീസിലാണ് പരാതി നൽകിയത്. വ്യാജ പ്രചാരണം നടത്തുന്നവരുടെ അക്കൗണ്ട് വിവരം ഉൾപ്പെടെയാണ് പരാതി നൽകിയത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.